സാരി ബ്ലൗസ് തയ്ക്കാൻ നിങ്ങൾ കോൺഫിഡൻ്റ് ആയോ? തയ്ക്കാൻ നല്ല കോൺഫിഡൻസ് വന്നു എന്ന് എന്നോട് ഒരുപാട് പേര് പറഞ്ഞു. കോൺഫിഡൻ്റ് ആയെങ്കിൽ നാളെ തന്നെ നമുക്ക് റെഡിയാകാം. അതല്ല, നമ്മുടെ സ്ട്രേറ്റ് പാൻറ് ചലഞ്ചും ഒക്കെ കഴിഞ്ഞ് ഞാൻ പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കുക നിങ്ങളെ കാണിക്കാനായിട്ട്. കാണിക്കണ്ടേ? അല്ലാതെ സൂപ്പറാന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ലല്ലോ. അപ്പൊ നിങ്ങളെ ഞാൻ എനിക്ക് പിന്നെ ചലഞ്ച് നടത്താതിരിക്കാൻ പറ്റുമോ? അപ്പം നമ്മൾ നാളെ അടുത്ത ചലഞ്ചുമായിട്ട് വരുന്നത്. ഞാനിന്ന് നിങ്ങൾക്ക് ഇവിടം തൊട്ട് കാണിച്ചു തരാം. ഇത് നമ്മുടെ മിച്ചം വന്ന തുണിയാണ്, അത് മാറ്റിയിടാം. നമുക്ക് ആകെ 4 പീസേ ഉള്ളൂ, ഒരു പണിയില്ല, പണിയില്ലാത്തൊരു പണിയാണ് സ്ട്രെയിറ്റ് പാൻറ്. അപ്പോൾ ഇതിൽ നമ്മൾ ബായ്ക്ക് ബി എന്ന് എഴുതിയിട്ടുണ്ട്. ബായ്ക്ക് ഇത് ഫ്രണ്ടും നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത്, നിങ്ങൾക്കറിയാം ഇത് മോശം വശമാണ് നമ്മൾ വരച്ചിട്ടേക്കുന്നത്. ഇതാണ് നല്ല വശം കേട്ടോ. ഇത് മോശം വശം, ഇത് നല്ല വശം. ആരോ ഒരാൾ മോശം വശവും നല്ല വശവും എങ്ങനെയാണ് തിരിച്ചറിയുന്നെന്ന് ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതിന് ചില തുണികൾ 2x2, ചില തുണികൾ നമുക്ക് പ്രിൻ്റ് ഒരുപോലെയാണെങ്കിൽ നമുക്ക് ഒട്ടും അറിയാൻ പറ്റില്ല. ഇന്നത്തെ വരുന്ന ഷിഫോൺ മെറ്റീരിയൽ സൈസുള്ളതൊക്കെ ഒരു 80% നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. പക്ഷേ ഒട്ടുമിക്ക തുണികളും നമുക്ക് അറിയാൻ പറ്റും. അതറിയണമെങ്കിൽ നമ്മൾ ഈ തേര് ഭാഗം സൂക്ഷിച്ച് നോക്കണം. ഇത് ഞാൻ മോശം വശം വരച്ചേക്കുന്ന തേര് കണ്ടോ? ഈ തേരിൻ്റെ ഈ പ്രിൻറ്റും ഇതും നിങ്ങൾ തമ്മിൽ വ്യത്യാസം നോക്കിക്കേ, അടുപ്പിച്ച് കാണിക്കാം. ഇത് കണ്ടോ? ഇത് ഇവിടവും ഇവിടം തമ്മിൽ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയത്തില്ലേ? ഇത് നല്ല വശമാണ്, ഇത് മോശം വശമാണ്. പ്രിൻറ്റും ഇതിൻ്റെ ആ തെളിമയും കാണുമ്പം തന്നെ നമുക്കറിയാം പ്രിൻ്റ് തെളിഞ്ഞ് നിൽക്കുന്ന എപ്പോഴും ഇതില്ല. ഇവിടെ കണ്ടോ? അങ്ങനെ നമുക്ക് അറിയാൻ പറ്റും. ഇത് എല്ലാം തിരിച്ചറിയാനുള്ള മാർഗ്ഗമല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ 2 പീസ് ഫ്രണ്ട് പീസാണ്. നിങ്ങളോട് പറഞ്ഞല്ലോ, ഫ്രണ്ട് പീസ് നമ്മൾ വെട്ടിയതാണ്. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ഈ ക്രോച്ച് ഏരിയ കറക്റ്റായിട്ട് ചേർത്ത് വെക്കുന്നു. ക്രോച്ച് ഏരിയ ഒരു അര ഇഞ്ചിൽ കൂടരുത്, ഒരിക്കലും അര ഇഞ്ചിൽ കൂടരുത്. നമ്മുടെ അടുപ്പിന്, ഈ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ അടുപ്പിന് വലിയ പ്രത്യേകതയുണ്ട്. കയറി ഇറങ്ങി നിൽക്കരുത്, മുഴുവൻ അടുപ്പും ഒരുപോലെ ആയിരിക്കണം. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. നമ്മൾ മറ്റു തുണികൾ തയ്ക്കുമ്പം ചെയ്യുന്നത് പോലെ ചെയ്താൽ പിടുത്തമൊക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ ആദ്യം ഈ പീസ് കൂട്ടി യോജിപ്പിക്കുന്നു. അതാണ് ആദ്യത്തെ പണി. അത് കൂട്ടി യോജിപ്പിക്കാം. എനിക്കിങ്ങനെ ഓരോന്ന് കാണിച്ചിട്ട് പോയി തയ്ച്ച് കൊണ്ടുവരിക എന്നുള്ളതൊക്കെ എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് തയ്ക്കും. അത് കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യുന്നറിയാവോ? ഇത് ബാക്ക് പാർട്ട് കാണാമല്ലോ നിങ്ങൾക്ക്. ഇത് ബാക്ക് പാർട്ടിൻ്റെ മോശം വശമായതും ഇത് നല്ല വശം. അപ്പം നമ്മൾ ബാക്ക് പാർട്ടിൻ്റെയും ക്രോച്ച് ഏരിയ കൂട്ടി തയ്ക്കും. അത് രണ്ടുമാണ് ഞാനിപ്പോൾ ആദ്യം തയ്ക്കുന്നത്. തരും, ഒട്ടും സ്കിപ്പ് ചെയ്ത് വിടത്തില്ല. തുടക്കക്കാർക്കെല്ലാം കാണാവുന്ന പോലെ പതുക്കെ ചെയ്യത്തുള്ളൂ കേട്ടോ. ഇത് ഒരുപോലെ പിടിക്കുന്നു, നമ്മൾ തയ്ക്കുന്നു.
നമുക്ക് ഒരടിപ്പൂടെ അടിക്കാവേ. ക്രോച്ച് ഏരിയ അടിക്കുമ്പം ആ അടുപ്പിൽ കൂടെ തന്നെ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണേ, ഒരേ അടുപ്പിലൂടെ. അപ്പം നമ്മൾ ക്രോച്ച് ഏരിയ പിടിപ്പിച്ച് കഴിഞ്ഞു. നമുക്കിനി ഇത് തിരിച്ചിടാം. കണ്ടല്ലോ, ഇതൊന്ന് നല്ലപോലെ ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് നേരെയാക്കിയിടാം. ഇത് മാറ്റി വെക്കുന്നു. ഞാൻ ഈ മെഷീനാക്കിയത് എന്നാന്ന് ചോദിച്ചാൽ പല കാരണമുണ്ടേ. ഒന്നുകൂടെ അടിക്കട്ടെ. അങ്ങനെ രണ്ട് പാർട്ടും നമ്മൾ അടിച്ചു കഴിഞ്ഞു. കാണാമല്ലോ, നമ്മളടിച്ചു കഴിഞ്ഞു. ഇനി നമ്മുടെ പണി ഈ ബാക്ക് പാർട്ടിൻ്റെ നല്ല വശത്തോട്ട് നമ്മൾ ഫ്രണ്ട് പാർട്ടിൻ്റെ, ഇത് കണ്ടല്ലോ, നല്ല വശത്തോട്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം, രണ്ട് നല്ല വശങ്ങളും ഒരുപോലെ വെച്ചിട്ട് തയ്ക്കുന്നു. ആരാണ്ട് ഒരാൾ എന്നോട് ചോദിച്ചു, എങ്ങനായിരുന്നു ഫ്രണ്ട് പാർട്ടിൻ്റെ അവിടെ കുറച്ചുകൂടെ വീതിയിൽ ഇങ്ങോട്ടിട്ട് തയ്ച്ചാൽ ഇത് ശരിയാകത്തില്ലേന്ന്. ശരിയാകത്തില്ല കേട്ടോ. അങ്ങനെ ഇതിന് ഈ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണ്. നമ്മളങ്ങനെ ചെയ്താൽ ശരിയാകത്തില്ല കേട്ടോ. ഇങ്ങനെ തന്നെ എടുക്കണേ. ബാക്ക് പാർട്ട് 2 ഇഞ്ച് കൂടുതലെടുത്ത് നമ്മൾ തയ്ക്കണം. ഇതിന് ഞാൻ സ്ലിറ്റൊന്നും വിടുന്നില്ല. ഞാൻ മടക്കി അടിക്കാൻ ഒരു 3 ഇഞ്ചോളം തുണി എക്സ്ട്രാ പട്ട പിടിപ്പിച്ച് മടക്കി അടിക്കാൻ ആ കാലിങ്കലെ. അതുകൊണ്ട് ഞാൻ ഫുൾ അടിച്ച് വിടുക. ഈ മെഷീൻ എടുത്ത് എന്നാ വെച്ചാൽ എളുപ്പമുണ്ടല്ലോ തയ്ക്കാൻ, നല്ല സ്പീഡിൽ തയ്യൽ പൊക്കോളും.
ഒരു കാര്യം പറഞ്ഞു തരാവേ, സ്ലിറ്റ് ഇടണമെങ്കിൽ നമുക്കിവിടെ സ്ലിറ്റ് യൂസ് ചെയ്യാം. സ്ലിറ്റ് ഇടാൻ വേണമെങ്കിൽ നമ്മളെടുത്തിരിക്കുന്ന 36 ഇഞ്ചാണ്. 36 ഇഞ്ചിൻ്റെ അവിടുന്ന് ഒരു 3 ഇഞ്ച്, 2.5 ഇഞ്ച് മുകളിലേക്ക് കയറ്റി ഒരു അരയല്ല ഒരു 3/4 ഇഞ്ചിൽ തയ്യൽ കൊണ്ട് നിർത്തി വേണമെങ്കിൽ നമുക്ക് സ്ലിറ്റ് ഇടാം. ഞാൻ സ്ലിറ്റ് ഇടുന്നില്ല, അതുകൊണ്ട് ഞാനിത് ഫുള്ള് തയ്ക്കുവാണേ. പോവാം. നിങ്ങൾ ശ്രദ്ധിക്കണേ എന്താ ചെയ്യേണ്ടതെന്ന്. ഇത് കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു കയറ്റിയിറക്കം വന്നു. കാരണം ഇതിൻ്റെ ഈ തുടക്കമില്ലേ, തുടക്കത്തിലൊരു ചെറിയ ഓൾട്രേഷൻ ഉണ്ട്. അത് ഞാൻ ശ്രദ്ധിക്കാതെ വന്നുകൊണ്ടാണ് വന്നത്. സാരമില്ല, ഒരു തുള്ളി, ഒരു കാലിഞ്ചേ ഉള്ളൂ, കളഞ്ഞേക്കാവേ, മനപ്രയാസം വേണ്ടല്ലോ. കാലിഞ്ചേ ഉള്ളൂ. ഇങ്ങോട്ടധികം വ്യത്യാസം വരുത്തരുതേ കേട്ടോ. ഇവിടെ ഒരുപോലെ തന്നെ നിൽക്കാൻ ശ്രദ്ധിക്കണേ. നമ്മൾ കൂട്ടി യോജിപ്പിക്കുമ്പം ഇത് ഒരു കുഞ്ഞു കാര്യമേ, ഇങ്ങനെ നമ്മൾ രണ്ടും വളരെ കറക്റ്റായിട്ട് വെച്ചു. അതിൽ ഒരു തയ്യൽ തുമ്പ് ഇങ്ങോട്ട് നിൽക്കട്ടെ, ഒരു തയ്യൽ തുമ്പ് ഇങ്ങോട്ട് നിൽക്കട്ടെ. കാരണം അവിടെ ഒരു കട്ടി പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഒരു തയ്യൽ തുമ്പ് ആ വശത്തേക്കും ഒരു തയ്യൽ തുമ്പ് ഈ വശത്തേക്കും വെച്ച് ഞാൻ നടുക്കൂന്ന് തന്നെ തയ്ച്ചങ്ങ് തുടങ്ങുക. അല്ലാതെ ഒന്നും പറയാനില്ല എനിക്ക്. പിന്നെ ഈ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ ഭാഗവും കൂട്ടി അടിക്കുമ്പോൾ നമ്മൾ ചിലപ്പം എന്നാൽ ഇത് ഇച്ചിരി അയവാണെങ്കിൽ കയറ്റി അടിച്ചേക്കാമെന്ന് വിചാരിച്ച് ഏതെങ്കിലും ഒരു ഭാഗം കയറ്റി അടിക്കും. നമ്മളെല്ലാം ചെയ്യുന്ന പണിയാണ്. അങ്ങനെ ചെയ്യരുത്. ഈ അങ്ങനെ സ്ട്രെയിറ്റ് പാൻറ്റ് ചെയ്താൽ പിടുത്തം ഉണ്ടാകും, വലിഞ്ഞു നിൽക്കും, വലിച്ചിലുണ്ടാകും. ഒരുപോലെ അടിക്കണേ.
മണ്ടത്തരം കാണിച്ചു. എന്നും എനിക്ക് ഈ ഒരു മണ്ടത്തരം ഉള്ളതാണ്, ഓർത്തില്ല. കാലിൻ്റെ പടി അടിച്ചിട്ട് നമുക്ക് ഒരടി ഒരു സൈഡ് അടിച്ചാൽ മതിയായിരുന്നു. ഞാൻ മറന്നു വിട്ടുപോയി. കാലിൻ്റെ അടിഭാഗം വൃത്തിയാക്കി കാലിൻ്റെ അടിയിൽ പടി അടിച്ചതിന് ശേഷമേ ഒരു സൈഡ് അടിച്ചാൽ മതിയായിരുന്നു. ഞാൻ അറിയാതെ രണ്ട് സൈഡും ഫുള്ളായിട്ട് അടിച്ചു പോയി. ഒരു മിനിറ്റ് നിങ്ങൾ ക്ഷമിക്കണേ. ഞാനിവിടുന്ന് ഒരു 3-4 ഇഞ്ച് എനിക്ക് ഇത് അഴിച്ചു കളയണം. അഴിച്ചു കളഞ്ഞിട്ട് വേണം ഈ ഇവിടം ക്ലീൻ ചെയ്തിട്ട് പടി അടിക്കാനായിട്ട്. അതുകൊണ്ട് ഇതിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് അഴിച്ചു വിടാം. നമുക്ക് തുടയുടെ ഉൾവശത്തോട്ട് വന്നേക്കുന്ന ക്രോച്ച് ഭാഗമില്ലേ, അവിടെ പറ്റും. ഇത്രയും അഴിച്ചിട്ട് അതാണ് നമുക്ക് എളുപ്പം, നമുക്ക് കൺവീനിയൻ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട്. എന്നിട്ട് ഞാനിത് ഒരു 3 ഇഞ്ച് വീതിയുള്ള ഒരു പടി ഞാനിതിൽ അടിച്ചു പിടിപ്പിക്കും. അടിച്ച് പിടിപ്പിച്ചിട്ട് തിരിച്ച് അടിക്കും. അതിന് നമുക്ക് തുണിയിരിപ്പുണ്ട്. 3 ഇഞ്ചെന്ന് പറയുമ്പം ഇവിടെ അടിച്ചു പോയിട്ട് ഇത്രയുണ്ട്. ഞാൻ 3.5 എടുക്കുവാണേ. തുണിയുണ്ടല്ലോ, പിന്നെ നമ്മളെന്തിനാ ലുബ്ധിക്കുന്നത്. 3.5 കൃത്യം 3.5 ഞാൻ വെട്ടിയെടുക്കുന്നു. നമുക്കിതുപോലെ തന്നെ ഒരു പീസ് കൂടെ വേണ്ടേ, രണ്ട് കാലിനും വേണ്ടേ. അത് ഞാനിതിൽ തന്നെ വെച്ചിട്ട് ഒരു പീസ് കൂടെ വെട്ടിയെടുക്കുക. ഇനി നമുക്ക് കാലിൽ അറ്റാച്ച് ചെയ്തിട്ട് ഈ കാലിൻ്റെ നല്ല വശത്തോട്ട് കണ്ടല്ലോ, ഈ തുണിയുടെ നല്ല വശം നമുക്ക് ചേർത്ത് വെക്കാം. ഈ നല്ല വശത്തോട്ട് ഇതിൻ്റെ നല്ല വശം ചേർത്ത് വെക്കുന്നു. എന്നിട്ട് നമ്മൾ ഒരു 1/2 ഇഞ്ചിൽ അടിക്കുന്നു.
അര ഇഞ്ച് വേണമെന്നൊന്നുമില്ല, അതൊക്കെ നമ്മുടെ ഇഷ്ടം, നമ്മൾ ശീലിച്ച പോലെ. എക്സ്ട്രാ.
അതൊന്ന് പതിച്ചടിക്കാം. പതിച്ചടിക്കുമ്പോൾ നല്ലപോലെ മടങ്ങി കിട്ടും, അതിന് വേണ്ടിയാണേ. പതിച്ചടിക്കുന്ന അറിയാമല്ലോ, തയ്യൽ തുമ്പ് ഈ വശത്തോട്ട് നിൽക്കണം, എന്നിട്ടൊന്ന് ചേർക്കണം. ഇനി നമുക്ക് കാല് തിരിച്ച് വെച്ചിട്ട് കണ്ടല്ലോ, മോശം വശത്തേക്ക് നമ്മളിതിനെ മടക്കുക. നല്ല വൃത്തിയായിട്ട് മടക്കണം, കാരണം പതിച്ചടിച്ചുകൊണ്ട് നല്ലതായിട്ട് കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഒന്നും നോക്കാനൊന്നുമില്ല. ഒന്ന് വേണേൽ ഒന്ന് പ്രസ് ചെയ്ത് നമുക്ക് വെക്കാവേ. എന്നിട്ട് ഞാൻ ഇതിൻ്റെ അരിക് ഒരു അര ഇഞ്ച് അകത്തോട്ട് വെച്ചിട്ട് ഇതങ്ങ് നമുക്ക് അടിച്ചേക്കാം. അര ഇഞ്ച് അകത്തോട്ട് മടക്കി അരികിലൂടെ അടിക്കുന്നു. ഇവിടെ തുടിഞ്ഞ് കിടക്കരുതേ, കറക്റ്റായിട്ട് വെക്കുന്നു. ഇങ്ങനെ മറ്റേ കാലൂടെ ഞാൻ ഭംഗിയായില്ലേ കാണാൻ. അപ്പോൾ ഇച്ചിരി കട്ടി അവിടെ കിട്ടുകയും ചെയ്യും, നല്ല ഭംഗിയായിരിക്കും നമ്മൾ മടക്കി അടിക്കുമ്പോൾ കേട്ടോ. തയ്ച്ച് കഴിഞ്ഞു. കണ്ടോ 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 കൂട്ടുകാരെ, എൻ്റെ രണ്ടു കാലും തയ്ച്ചു. കണ്ടോ, ഫിനിഷായില്ലേ? ഇനി നമുക്കൊറ്റ പണിയുടെ ഉള്ളൂ. എന്താണ് പണി? നമ്മുടെ ക്രോച്ച് ഏരിയയൊക്കെ നമ്മൾ കുട്ടപ്പനാക്കി അല്ലേ? ഇത് കണ്ടോ, എല്ലാം നല്ല നല്ല കറക്റ്റായിട്ട് ഒക്കെ വന്നു. ഇനി നമുക്ക് മുകളിൽ ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുമ്പം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു ഭാഗം താരതമ്യേന സ്വല്പം പൊങ്ങി നിൽക്കും അല്ലേ? അതുകൊണ്ട് ഇത് കണ്ടോ, ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാമല്ലോ. ഇത് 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 നീക്കി കാണിക്കാമേ. ഇത് കണ്ടോ, നമ്മളിങ്ങനെ കട്ട് ചെയ്തേക്കുന്നത്. ഇവിടെ കുറവ്, ഇവിടെ കൂടുതലും. അതുകൊണ്ട് എത്ര നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താലും ഇത് മടക്കി വരുമ്പോൾ ഇവിടെ ഒരു പൊളച്ചിൽ വരും. എന്ന് പറഞ്ഞാൽ എന്നാ, ചുളിവ് വരും. ആ ചുളിവ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വിടുക എന്നുള്ളതല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റും. ഇങ്ങനെ ആദ്യം നമുക്കൊരു അര ഇഞ്ചിൽ ഇത് മടക്കി അടിക്കാം ഫുള്ള്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു ഇലാസ്റ്റിക്കിൻ്റെ വലിപ്പത്തിന് ഒന്നര കഷ്ടിച്ച് മതി, ഒന്നര മതി. കഴിഞ്ഞ ദിവസം ഞാൻ 1.75 എടുത്ത് ഇത് കണ്ടോ, ഇത്രയും മതി.
ഇതാ എൻ്റെ ഇലാസ്റ്റിക്. ഇത് കണ്ടോ, ഇതിനകത്ത് കയറി നിന്നാൽ പോരെ. അപ്പം നമ്മളകത്ത് വെച്ചിട്ട് ഇങ്ങനെ മടക്കി നോക്കിയാൽ അതും കവർ ചെയ്ത് പുറത്ത് വരണം, അത്രേ ഉള്ളൂ. അപ്പം നമുക്ക് അത്രയും വെച്ച് ഒന്ന് തയ്ക്കാം. ആദ്യം ഞാൻ ഈ ഒരു പടി അടിക്കാവേ. അത് ഞാൻ വലിയ കാണിയിട്ട് തയ്ക്കാം, അപ്പോൾ എളുപ്പം അത് നീങ്ങിപ്പൊക്കോളും, തീർന്നു പൊക്കോളും. ഏറ്റവും വലിപ്പമുള്ള കാണിയായിട്ട് 1.5 ഇഞ്ചിൽ നമുക്കിത് തയ്ക്കാം. തയ്ച്ച് വിടുവാണേ. കണ്ടോ ചുളുക്കം കണ്ടോ, ഇപ്പോഴേ ചുളുക്കം കണ്ടോ. ഇവിടെ കൂടുതലും ഇവിടെ കുറവുമാണ്. അതുകൊണ്ടാണേ അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് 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 വിടണം. ചില സമയത്ത് നമുക്കിങ്ങനെ തയ്ച്ച് വരുമ്പോൾ ഇത് കണ്ടോ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കി, ഇത് കണ്ടോ, ഇവിടെ പൊളഞ്ഞല്ലേ നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ചെറിയൊരു ഞുറിവ് പോലെ ഇട്ട് കൊടുക്കാം. കണ്ടോ, അപ്പോൾ ആ പ്രശ്നം അങ്ങ് മാറും. കണ്ടോ, ചെറിയ ഞുറിവ് ഇട്ട് അങ്ങനെ ഒന്ന് രണ്ടെണ്ണം ഇവിടെ ചെറുത് കൊടുക്കാം. ഇനിയും പ്രശ്നമില്ല. ഇവിടെ വല്ല നേരെ പോവും. ഇവിടെ നിങ്ങൾ നോക്കണേ. ഇവിടെ ഞാനൊരു ഇത്രയും ഗ്യാപ്പ് ഇടുക. ഒരു നമുക്ക് ഇത് ഇലാസ്റ്റിക് നമുക്ക് അസൗകര്യമില്ലാതെ കയറ്റിയിടാനായിട്ട് 4 ഇഞ്ച് ഞാൻ വിടുകയാണേ. തയ്യൽ നിർത്തുക. നമുക്കതിലോട്ട് ഇലാസ്റ്റിക് ഇടാം. ഇലാസ്റ്റിക് ഇടുന്ന ഞാൻ ഇന്നലെ കാണിച്ചായിരുന്നല്ലോ, ഇന്നിനിയും കാണിക്കണോ? ഇലാസ്റ്റിക് ഒന്നുകൂടെ പറഞ്ഞു തരാം. ഇലാസ്റ്റിക്കിന് സംശയമുള്ളവരുണ്ടെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം, ശ്രദ്ധിച്ച് കേൾക്കണം. അതായത് നമ്മുടെ ഹിപ്പ് അറിയാമല്ലോ, അരക്കെട്ട്, പൂക്കിളിന് തൊട്ട് താഴെ അല്ലെ പൂക്കിളിന് ചുറ്റുമുള്ള അരക്കെട്ടിലേക്ക് ഈ ഇലാസ്റ്റിക് നമ്മളെടുത്ത് ചുറ്റി നോക്കണം. അപ്പം ഞാൻ ചുറ്റി നോക്കുന്ന നിങ്ങളെ കാണിക്കുന്നില്ല. ആരാണ്ട് എന്നോട് ഹിപ്പളവ് കാണിക്കാമോന്ന് ചോദിച്ചായിരുന്നു. അപ്പം എനിക്കിത് കറക്റ്റാണ്, ഞാൻ അളന്നുകൊണ്ട് വന്നതല്ല കേട്ടോ. ഇനി ചിലപ്പം മേടിച്ചതിൻ്റെ ഒരെണ്ണത്തിൻ്റെ എടുത്തതിൻ്റെ ബാക്കിയാണോ എന്തോ, വളരെ ഷാർപ്പ് കറക്റ്റ് എൻ്റെ ഫിറ്റിലാണ് ഇത് നിൽക്കുന്നത്. അതിൽ നിന്ന് ഞാൻ മുമ്പേ വെച്ച് നോക്കി എത്ര കുറച്ചിട്ട് വലിച്ചാലാണ് നമുക്കത് നല്ല, നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഫിറ്റ്നസ് അല്ലേ, ഓരോ സൈസിലല്ലേ ഫിറ്റായിട്ടിരിക്കുന്നത്. ചിലർക്ക് നല്ല ഇറുക്കം വേണം, ചിലർക്ക് ഇച്ചിരി അയവ് വേണം. ഞാൻ വലിയ ഇറുക്കക്കാരിയല്ല, എനിക്ക് ഒത്തിരി ഇറുക്കം വേണ്ട, എന്നാൽ ഇറുക്കം വേണം താനും. ഇത് കണ്ടോ 7 ഇഞ്ച്. ഞാൻ അങ്ങനെ നോക്കി ഒരു റോസ് ഇത് ലൈൻ കൊടുത്തതാണ്. അതിപ്പം ഞാനിത് അളന്ന് നോക്കിയപ്പോൾ ഇന്നലത്തെ പോലെ തന്നെ.
ഈ ഓപ്പൺ ആക്കിയിട്ടിരുന്ന ഒരു 4 ഇഞ്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് നമുക്കങ്ങ് ക്ലോസ് ചെയ്യാവേ. അപ്പം നമ്മളത് ക്ലോസ് ചെയ്തു. ഇനി നമുക്കൊരു പണിയുണ്ട്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് നല്ല തയ്യൽ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ നല്ലതായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? നമ്മൾ ഇവനെ ഇവിടെ നിന്ന് ഇങ്ങനെ എടുക്കുന്നു. എടുത്തിട്ട് നൂലൊക്കെ കട്ട് ചെയ്തിട്ട് ഈ ചുരുക്ക് മൊത്തം ചുരുക്ക് എല്ലായിടത്തും ഒരുപോലെയാക്കുന്നു. ഒരിടത്തും കൂടുതലാകരുത്, ഒരിടത്തും കുറവുമാകല്ലേ. ഇത് കണ്ടോ, നമുക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേൻ്റെ എത്രയും ഞുറിയില്ല ഇതിന്. കാരണം ഇതിന് അതുണ്ടോ, ഏതാണ്ട് ഒരുപോലെയാക്കി നമ്മളെല്ലായിടത്തുമേ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഇത് കണ്ടോ, ഇപ്പം നല്ലതായിട്ടാണ് ഇരിക്കുന്നത് കണ്ടോ. ഒന്നും ചെയ്തില്ലേ തന്നെ ആ അളവ് കുറഞ്ഞപ്പം തന്നെ നല്ല ഭംഗിയായിട്ടായിരിക്കുന്നത്. നൂലെല്ലാം കട്ട് ചെയ്ത് കളയാം, ലാസ്റ്റ് കളയാം. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് വലിച്ചു പിടിച്ച് നമുക്ക് നടുക്കൂടെ ഒരു അടുപ്പേ അടിക്കത്തുള്ളൂ. കാരണം ഇതിന് വീതി കുറവാണ്, അതുകൊണ്ട് രണ്ടടുപ്പ് അടിക്കണ്ടേ. അതടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ എല്ലായിടവും ഒരുപോലെ ആക്കിയിടുന്നു ആദ്യം. എന്നിട്ട് ഏതെങ്കിലും ഒരു നിശ്ചിത സ്ഥലം നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ആദ്യം നടുക്ക ഞാൻ അടിക്കുന്നത്, ആദ്യം സൂചി കുത്തി നിർത്തി നൂല് ഇറക്കിയിട്ട് ഈ വേണ്ടത്ര ഭാഗം വലിച്ചു പിടിക്കുന്നു, കണ്ടല്ലോ. എന്നിട്ട് നമ്മളങ്ങ് തയ്ക്കുന്നു, വലിച്ചു പിടിച്ച് തയ്ക്കണേ. എന്നിട്ട് വീണ്ടും നമ്മളൊരു കുറച്ച് ഭാഗം എടുക്കുന്നു, അത് വലിച്ചു പിടിച്ച് നല്ലവണ്ണം വലിച്ചു പിടിച്ചിട്ട് തയ്ക്കുന്നു. അതുകൊണ്ടുള്ള മെച്ചം എന്നാന്ന് ചോദിച്ചാൽ ഈ ഇതിനകത്തുള്ള ഇലാസ്റ്റിക് ചില സമയത്ത് ചുളുങ്ങിപ്പോവും, ഇങ്ങനെ മടങ്ങിപ്പോവും. ഞാൻ നേരത്തെ തയ്ച്ച ഒരു സ്ട്രെയിറ്റ് പാൻറ്റിന് അങ്ങനെ സംഭവിച്ചായിരുന്നു. മടിയായിട്ടേ എന്തോ ചെയ്തില്ല, അത് അങ്ങ് അതിൻ്റെ അകത്ത് കിടന്ന് മടങ്ങിക്കിടന്നു. അതിപ്പോഴും അങ്ങനെ തന്നെ കിടക്കുക. പിന്നെ നമുക്ക് തിരിച്ചിടാനൊന്നും പറ്റത്തില്ല.
അപ്പം നമ്മളുടെ തയ്യൽ കഴിഞ്ഞു. നമുക്കിവനെയൊക്കെ പുറത്തേക്കിടാം. നൂലൊക്കെ ഇച്ചിരി വെട്ടിക്കളയാനുണ്ട്. കണ്ടോ നമ്മുടെ സ്ട്രെയിറ്റ് പാൻറ് കുട്ടനെ കണ്ടോ? കണ്ടോ, നല്ലതായില്ലേ? ഇട്ട് നോക്കിയിട്ട് പറയാല്ലേ. ഓക്കെ, പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് വന്നിരിക്കുക നിങ്ങളെ കാണിക്കാനായിട്ട്. കാണിക്കണ്ടേ, അല്ലാതെ സൂപ്പറാന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ലല്ലോ. അപ്പൊ നിങ്ങളെ ഞാൻ പാൻറ് കാണിക്കാം. ഞാൻ ഈ നിങ്ങളെ ചുരിദാർ ചലഞ്ചിന് വേണ്ടി കാണിച്ച ഈ നേവി ബ്ലൂ ചുരിദാറിന് വേണ്ടിയാണ് ഞാൻ ഈ പാൻറ് ഉദ്ദേശിച്ചത് ഇടാനായിട്ട്. ഇഷ്ടപ്പെട്ടോ ഈ കോമ്പിനേഷൻ? ഇത് കണ്ടില്ലേ, നേവി ബ്ലൂവിന്റെ ചെറിയ പ്രിന്റും ഉണ്ട്. അപ്പം ഇത് ഭംഗിയായില്ലേ? നല്ല അടിപൊളിയാണ്, പറയാതിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ സ്ട്രെയിറ്റ് പാൻറ് എന്ന് പറയുന്ന വേറൊരു ഫാഷനായിരുന്നെങ്കിൽ ഇതിടാൻ നല്ല സുഖമാണ്. പ്രായഭേദമന്യേ എന്നെ പോലെയുള്ളവരും എന്നേക്കാൾ പ്രായമുള്ളവരൊക്കെ ഈ പാൻറ് തയ്ച്ചിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്ക്കാനേ പറ്റും, എന്നാൽ അത്ര നല്ലതുമാണ് ഈ പാൻറ്. ഒരിടത്തും ഒരു ഇറുക്കമോ പിടുത്തമോ ഒന്നുമില്ല. സാധാരണ നമ്മൾ സ്ട്രെയിറ്റ് പാൻറ് തയ്ച്ചാൽ എനിക്കറിയാം, ഞാൻ പല സൈസിൽ നേരത്തെയൊക്കെ തയ്ച്ചിട്ടുണ്ട്, ഒരു പിടുത്തം നമ്മൾ ഇരിക്കുമ്പോഴൊക്കെ ഉണ്ടാവും. ഇത് യാതൊന്നുമില്ല. പിന്നെ ആരോ ഒരാൾ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യത്തെ സ്ട്രെയിറ്റ് പാൻറ് ഇരിക്കുമ്പോഴല്ല, അല്ല നടക്കുമ്പോഴോ എന്തോ ഇങ്ങനെ മുകളിലേക്ക് കയറി പോകുന്നു. അതെനിക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമ്മളിങ്ങനെ നിന്നിട്ട് നമ്മൾ തന്നെ ഇങ്ങനെ താഴേക്ക് കുനിഞ്ഞെങ്കിൽ മാത്രമേ ഈ പാൻറ്റിന്റെ ഒരു സ്വല്പ ഭാഗം മുകളിലേക്ക് കയറി പോകത്തുള്ളൂ. അല്ലാതെ ഇത് കണ്ടില്ലേ, അല്ലാതെ നമ്മൾ നടന്നാലോ ഒന്നും അത് കയറി പോവുകയോ ഒന്നും വരത്തില്ല. യാതൊരു കംപ്ലൈൻറ്റും ഇല്ല. നല്ല രസമാണ്, നല്ല രസം. ഇത് എല്ലാവരും ട്രൈ ചെയ്യണം. ഏറ്റവും എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റുന്നതും ഏറ്റവും കംഫർട്ടുമാണ്. നമുക്ക് വീട്ടിലിടാനോ പുറത്ത് കൊണ്ടുപോകാനോ. നിങ്ങൾക്ക് നമുക്കറിയാലോ, ചുടി ബോട്ടമൊക്കെ തയ്ച്ചു കഴിഞ്ഞാൽ വലിച്ചു കയറ്റി ഇടണമെങ്കിൽ നമുക്ക് ആരുടെയും ഹെൽപ്പ് വേണം. അതുപോലെ തന്നെ ഒക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. ഇതൊന്നുമില്ല, നല്ല രസമായത്. ഇതിൻ്റെയും കൂടി ഒരു സ്വല്പം കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം, നിങ്ങളെ നോക്കുക. അതിൻ്റെ ബെൽറ്റ് ഭാഗം മറ്റേ കഴിഞ്ഞ ദിവസം ഇട്ട സ്ട്രെയിറ്റ് പാൻറ്റിനേക്കാളും മനോഹരം. ഇനിയും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് അടുത്ത ചലഞ്ചിനെ കുറിച്ചാണ്. നിങ്ങളുടെ കമൻറ്റുകൾ ധാരാളം വരുന്നുണ്ട്, ധാരാളം നല്ല നല്ല കമൻറ്റുകളൊക്കെ. ഇന്നലെ ഇട്ടത്, ഇന്നലെയാണോ ഇന്ന് രാവിലെയാന്ന് തോന്നുന്നു. എന്നാ ഏത് പൊട്ടനും തയ്ക്കാൻ പറ്റും ടീച്ചറിൻ്റെ വീഡിയോ കണ്ടാൽ, അതുപോലെയാണ് ടീച്ചർ പഠിപ്പിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് പിന്നെ ചലഞ്ച് നടത്താതിരിക്കാൻ പറ്റുമോ? അപ്പം നമ്മൾ നാളെ അടുത്ത ചലഞ്ചുമായിട്ട് വരുന്നത്. നിങ്ങൾ കോൺഫിഡൻ്റ് ആയോ? തയ്ക്കാൻ നല്ല കോൺഫിഡൻസ് വന്നു എന്ന് എന്നോട് ഒരുപാട് പേര് പറഞ്ഞു. കോൺഫിഡൻ്റ് ആയെങ്കിൽ നാളെ തന്നെ നമുക്ക് റെഡിയാകാം. അതല്ല, അത്രയും കോൺഫിഡൻ്റ് ആകാത്തവര് തൽക്കാലം വലിയ വിലയൊന്നും ഇല്ലാത്ത ഏതെങ്കിലും ഈ പറഞ്ഞ ലൈനിങ് തുണികൾ ഏതെങ്കിലും രണ്ടെണ്ണം മേടിച്ചായാലും കുഴപ്പമില്ല. നമുക്ക് നാളെ ലൈനിങ് സാരി ബ്ലൗസ് ചലഞ്ച് ആരംഭിക്കുകയാണ്. നിങ്ങളെപ്പോലെ ആവശ്യമുള്ള അല്ലെങ്കിൽ തയ്ക്കാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം എന്നും പറയുന്ന പോലെ നിങ്ങളുടെ കമൻറ്റും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്തു തരണമെന്ന് പ്രത്യേകം നിങ്ങളോട് പറയുകയാണ്. അപ്പം thank you.